ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. കോഴിക്കോട് പേരാമ്പ്രയിലെ സംഘർഷത്തിൽ പരിക്കേറ്റ ഷാഫി പറമ്പിൽ എംപിക്കെതിരെ കേസ്. 600ഓളം UDF പ്രവർത്തകരും 400ഓളം LDF പ്രവർത്തകരും പ്രതികൾ. പോലീസിനെ ആക്രമിച്ചെന്ന FIR. ഷാഫിയെ മർദ്ദിച്ചില്ലെന്ന പോലീസ് വാദം പൊളിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. പോലീസിന്റേത് കാട്ടുനീതിയെന്ന് KC Venugopal. സംഘർഷം ഷാഫി മനഃപൂർവ്വമുണ്ടാക്കിയതെന്ന് CPM. കേരളത്തിൽ സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ. പവന് 400 രൂപ വർദ്ധിച്ച് 91,120 രൂപയായി. ഗ്രാമിന് വർദ്ധിച്ചത് 50 രൂപ. ശബരിമലയിലെ സ്വർണം മോഷണം പോയ സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്തേക്കും. അഴിമതി നിരോധന വകുപ്പ്, കവർച്ച, വിശ്വാസവഞ്ചന തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയേക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെ 9 ഉദ്യോഗസ്ഥരെയും പ്രതി ചേർത്തേക്കുമെന്ന് സൂചന. ശബരിമല സ്ട്രോങ് റൂം പരിശോധനകൾ ആരംഭിച്ചു. പാലക്കാട് ഒറ്റപ്പാലത്ത് KSRTC ബസ്സിൽ വിദ്യാർത്ഥിനിക്ക് നേരെ അതിക്രമം നടത്തിയ കണ്ടക്ടർ കസ്റ്റഡിയിൽ. കണ്ടക്ടറുടെ അതിക്രമം കോയമ്പത്തൂരിൽ നിന്നും ഗുരുവായൂരിലേക്ക് പോകവെ. പരാതിയിൽ കേസെടുത്ത് ഒറ്റപ്പാലം പോലീസ്. വിശദമായ റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില പുതിയ റെക്കോർഡ് നിരക്കിൽ 400 രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. വെള്ളിയാഴ്ച രാവിലെ കുറയുകയും ഉച്ചയ്ക്ക് ശേഷം ഉയരുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നത്തെ വർധനവ്. ഇന്ന് സ്വർണ്ണത്തെക്കാൾ തിളങ്ങുന്നത് വെള്ളിയാണ്.
കേരളത്തിൽ ഇന്നും സ്വർണ്ണവില വർദ്ധിച്ചിരിക്കുകയാണ്. 400 രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. വെള്ളിയാഴ്ച രാവിലെ കുറയുകയും ഉച്ചയ്ക്ക് ശേഷം ഉയരുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് ഇന്നത്തെ ഈ ഒരു വർധനവ്. ഇന്ന് വെള്ളിയുടെ വിലയും കുത്തനെ വർദ്ധിച്ചിട്ടുണ്ട്. ഇനിയും വർദ്ധിക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകളും. വെള്ളിയുടെ വില ഉയരുമ്പോൾ സ്വർണ്ണാഭരണങ്ങളുടെ വിലയെ ബാധിക്കും. ആഭരണത്തിൽ ഉപയോഗിക്കുന്ന ചില കല്ലുകളും മറ്റും വെള്ളിയുടേത് കൂടിയാണ്. മാത്രമല്ല, കുറഞ്ഞ ക്യാരറ്റിലുള്ള ആഭരണങ്ങളിൽ വെള്ളിയുടെ അംശവും ഉൾപ്പെടും. അതും ആഭരണങ്ങൾക്ക് വില കൂടാൻ കാരണമാകും. വില കുറഞ്ഞ ക്യാരറ്റുകളെയാണ് ആഭരണത്തിന് വേണ്ടി മിക്കവരും ആശ്രയിക്കുന്നത്.
കേരളത്തിൽ ഇന്ന് 22 കാരറ്റ് ഒരു പവൻ സ്വർണത്തിന് 91,120 രൂപയാണ് വില. ഗ്രാമിന് 50 രൂപ വർദ്ധിച്ച് 11,390 രൂപയിലെത്തി. ഇന്ന് വരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും ഉയർന്ന പവൻ നിരക്കാണിത്. അതേസമയം 18 കാരറ്റ് സ്വർണം ഗ്രാമിന് ഇന്നത്തെ വില 9,365 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 8 രൂപ വർദ്ധിച്ച് 175 രൂപയിലെത്തി. കേരളത്തിൽ ഇന്നുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും ഉയർന്ന വിലയും ഒരു ദിവസത്തെ വൻ വർധനവുമാണിത്. അതേസമയം വില കുറഞ്ഞ സ്വർണമാണ് താൽപ്പര്യമെങ്കിൽ 14 കാരറ്റ് മതിയാകും. 7,285 രൂപയാണ് ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. എന്നാൽ 9 കാരറ്റ് സ്വർണത്തിന് ഇതിനേക്കാൾ വില കുറയും. 4,690 രൂപയാണ് ഇന്നത്തെ വില. 14 കാരറ്റിൽ 58% സ്വർണവും ബാക്കി മറ്റ് ലോഹങ്ങളുമാണ്. 9 കാരറ്റിൽ 37% സ്വർണം, ബാക്കി മറ്റ് ലോഹങ്ങളുമാണ്. രാജ്യാന്തര വിപണിയിൽ ഇന്നലെ ഉയർന്ന പോലെ ഇന്ന് സ്വർണ്ണവില വർദ്ധിക്കുന്നില്ല. നേരിയ കുറവാണ് കാണാനായത്. $4,018 പുതിയ നിരക്ക്. ഇനിയും കുറയുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ സ്വർണ്ണവില കേരളത്തിൽ ഇടിഞ്ഞേക്കും. ഡോളർ സൂചിക 98.85 എന്ന നിരക്കിലെത്തി. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില 86,560 രൂപയായിരുന്നു. അതിൽ നിന്ന് 4,560 രൂപ കൂടുതലാണിന്ന്. അതായത് ഈ മാസത്തിൽ ആദ്യം വാങ്ങിയവർക്ക് ഇത്രയും രൂപ ലാഭമാണ്. മാത്രമല്ല 10 ദിവസത്തിനിടെ 4,500 രൂപ വർദ്ധിച്ചു എന്നതും ഇക്കാര്യത്തിൽ എടുത്തു പറയേണ്ടതാണ്. സെപ്റ്റംബറിൽ 9,000 രൂപയും വർദ്ധിച്ചിരുന്നു. News desk, Zee Malayalam news.
ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധയായ ഡോക്ടർ മേരി ജോർജ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി മേരി ജോർജ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ സ്വർണത്തിന്റെ വില ഇങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമ്പോഴൊക്കെയും സാധാരണക്കാർക്ക് ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ആ ഒരു ആശ്വാസം ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിൽ വാർത്തകൾ വന്നിരുന്നു. 1000-ലധികം 1400 രൂപയോളം കുറഞ്ഞു. എന്നാൽ ഒറ്റയടിക്ക് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ഇതാ സ്വർണ്ണവില ഉയർന്നിരുന്നു. ഇന്നിപ്പോൾ ഇതാ വീണ്ടും സർവകാല റെക്കോർഡിലെത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ 400 രൂപ വീണ്ടും കൂടിയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിലും ഇതുപോലെ സ്വർണ്ണവിലയിലൊരു ഉയർച്ച തന്നെയാണോ നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരിക?
നമുക്ക് അങ്ങനെ തീർത്ത് പറയാൻ ഒക്കില്ല. കൂടാം, കുറയാം. ഇപ്പൊ ഉദാഹരണത്തിന് എന്താണ് മിനിഞ്ഞാന്ന് ഇന്നലെ വരെയും ഇത്തിരി സാവകാശത്തില് താഴ്ന്നു, പെട്ടെന്ന് താഴ്ന്ന വില എന്തായിരുന്നു താഴാനുണ്ടായ കാരണം? അതായത് ഗാസയില് ഒരു എഗ്രിമെന്റിലേക്ക് എത്തുന്നു എന്ന് വെച്ചാൽ പശ്ചിമേഷ്യയിൽ സമാധാനം ഉടലെടുക്കാൻ പോകുന്നു, അതായിരുന്നു അതിന്റെ കാരണം. അപ്പോഴേക്കും സ്വർണത്തിന്റെ, അതായത് അപ്പോഴേക്കും അമേരിക്കൻ ഡോളറിന്റെ അതിനോടൊപ്പം തന്നെ വേറൊരു ഗാസയിലെ യുദ്ധം അവസാനിക്കാൻ പോകുന്നു എന്ന് വന്ന സമാധാനത്തിന്റെ അന്തരീക്ഷം സംജാതമാകുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ സ്വർണത്തിന്റെ വിലയിൽ ഇടിവുണ്ടായി. ഇടിവുണ്ടായി എന്ന് നമ്മൾ പറഞ്ഞ് കണ്ണെടുക്കുന്നതിന് മുൻപേ എന്ന് പറയത്തക്ക രീതിയിലാണ് ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര യുദ്ധം വീണ്ടും ഉടലെടുക്കുന്നത്.
രൂക്ഷമാകുന്നത്. അതോടുകൂടി ഡോളറിന്റെ മൂല്യം ഇടിഞ്ഞു. ഡോളറിന്റെ മൂല്യം ഇടിഞ്ഞതോടുകൂടി എന്ത് സംഭവിച്ചു? സ്വർണത്തിൽ നിന്ന് ഡോളറിലേക്ക് പോയ ഇൻവെസ്റ്റ്മെന്റ് മുഴുവൻ തിരിച്ച് ഡോളറിൽ നിന്ന് സ്വർണത്തിലേക്ക് വന്നു. അങ്ങനെ ഡോളറിന്റെ മൂല്യം ഇടിഞ്ഞു. അതായത് നമുക്കറിയാം, സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഉണർവ് രേഖപ്പെടുത്തിയിരുന്നു ഈ സമാധാനം വരുന്നു എന്ന് കേട്ടോണ്ട്. സ്റ്റോക്ക് മാർക്കറ്റ് ഷെയർ പ്രൈസസ് ഒക്കെ, ഷെയർ ഇൻഡെക്സുകളൊക്കെ പോസിറ്റീവായി തുടങ്ങിയിരുന്നു. അപ്പോഴേക്കുമാണ് ഈ വീണ്ടും ഈ വ്യാപാര യുദ്ധത്തിന്റെ ഇത് വരുന്നത്. അതോടുകൂടി ഷെയർ മാർക്കറ്റിലും ആ ഇടിവ് രേഖപ്പെടുത്താൻ തുടങ്ങി. അതിനു മുൻപ് തന്നെ ഡോളറാണ് ഇടിവ് രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ സ്വർണത്തിന്റെ വില പഴയതിനേക്കാൾ ശക്തിയോടെ തിരിച്ചു കയറി 91,120 രൂപയിലേക്ക് ഉയർന്നു. അപ്പൊ ഇപ്പൊ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഒരു പവൻ സ്വർണം ആഭരണമാക്കി മാറ്റണമെങ്കിൽ അതിന്റെ മറ്റ് ചെലവുകളും എല്ലാം കൂടി ചേർന്ന് എത്രയാകും? ഏകദേശം 1,03,000 രൂപയാകുമെന്നാണ് ഹാൾമാർക്ക്, പണിക്കൂലി, ഇങ്ങനെയുള്ള എല്ലാ ചെലവുകളും വന്ന് അത് 1,03,000 രൂപ വരെ ആകുമെന്നാണ് പറയുന്നത്. അതുപോലെ 18 കാരറ്റ് സ്വർണത്തിലും വലിയ തോതിൽ ക്രയവിക്രയം ഇപ്പോൾ നടക്കുന്നു. കാരണം 22 കാരറ്റിലേക്ക് പോകുന്നതിനേക്കാൾ ലാഭകരമാണ്. പക്ഷെ നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത് 22 കാരറ്റും വേണ്ട, പിന്നെ 18 കാരറ്റും വേണ്ട, തൽക്കാലം ലൈറ്റ് വെയിറ്റ് ഗോൾഡ് കൊണ്ട് തൃപ്തിപ്പെടുക. എന്നിട്ട് സ്വർണത്തിന്റെ വില കുറച്ചുകൂടി സെറ്റിൽ ചെയ്തതിന് ശേഷം മാത്രം വാങ്ങിക്കുക. കാരണം ഇന്നലെ ഇന്നും വന്ന ആ കയറ്റിറക്കങ്ങൾ പോലെ ഇതിനേക്കാൾ വലിയ കയറ്റിറക്കങ്ങൾ ഇനിയും ഉണ്ടായേക്കാം. അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒക്ടോബർ മാസം കഴിയുമ്പോഴേക്ക്, നവംബർ ആവുമ്പോഴേക്കും ഒക്കെ ചൈന പിന്നെ US വ്യാപാര യുദ്ധത്തിന് ഒരു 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 പരിധി വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇപ്പൊ ചൈനയും US-ഉം തമ്മിലുള്ള വ്യാപാര യുദ്ധം എന്ന് പറഞ്ഞാല് ചൈന പിന്നെ US മാർക്കറ്റിനെ എല്ലാ കാലത്തും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ചൈന അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ വളരെ കൂടുതലാണ് അമേരിക്കയിൽ വിൽക്കുന്നത്. പിന്നെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. US എന്ന് പറയുന്നത് ഒന്നാമത്തെ GDP ഉള്ള രാജ്യമാണ്. അതായത് $33 ട്രില്യൺ ആണ് അമേരിക്കയുടെ GDP. ജനസംഖ്യയാണെങ്കിലോ വെറും 33 കോടി, 33.3 കോടിയാണ് അമേരിക്കയുടെ പോപ്പുലേഷൻ. ഇനി നമ്മൾ ചൈനയിലേക്ക് വന്നാലോ, ചൈനയെ രണ്ടാമത്തെ ലാർജസ്റ്റ് GDP എന്നാണ് പറയുന്നത് ലോകത്തെ. അതായത് 21 ട്രില്യൺ, അമേരിക്കയുടേത് 33 ട്രില്യൺ ആണെങ്കിൽ ചൈനയുടേത് $21 ട്രില്യൺ ആണ് GDP. പക്ഷേ പോപ്പുലേഷൻ കടുപ്പമാണേ. പോപ്പുലേഷൻ രണ്ടാമത്തെ ലാർജസ്റ്റ് പോപ്പുലേഷനാണ് 145 കോടി. അപ്പൊ പെർ ക്യാപിറ്റ ഇൻകം വരുമ്പോൾ ചൈന വളരെ താഴെയാണ്, $12,000 ഉള്ളൂ. അതേ സമയത്ത് US ആണെങ്കിലോ $76,000 പെർ ക്യാപിറ്റ ഇൻകം. ആ വ്യത്യാസമൊക്കെ ഉണ്ട്. പക്ഷേ ഏത് വ്യത്യാസം ഉണ്ടെങ്കിലും ചൈന സാധാരണ അവരുടെ ത്രോ എവേ ഗുഡ്സ്, അതായത് വളരെ വില കുറച്ച് സാധനങ്ങൾ നിർമ്മിച്ച് അമേരിക്കൻ വിപണി എടുക്കുകയാണ് ചെയ്യാറ്. അമേരിക്കൻ വിപണി അവരുടെ വിപണിയാക്കി മാറ്റുകയാണ് ചെയ്യാറുള്ളത്. അതാണ് ട്രംപിനെ ചൊടിപ്പിക്കുന്നത്. അപ്പൊ ട്രംപ് അതിനനുസരിച്ച് എന്താ പറയുക, കയറ്റുമതി തീരുവ, അതായത് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിനുള്ള ഇറക്കുമതി തീരുവ ഉയർത്തുന്നു. ഉയർത്തുമ്പോൾ ചൈനയ്ക്ക് അമേരിക്കൻ ഇക്കോണമിയിലേക്ക് കടന്നു കയറാൻ പറ്റാത്ത രീതിയിലാകും. അപ്പൊ അങ്ങനെ ചൈനയെ സമ്മർദ്ദത്തിലാക്കുന്നത് എന്തുകൊണ്ടാണ്? Because അവരെ അമേരിക്കയെ എപ്പോഴും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ചൈന. ആ അവസ്ഥ മാറിക്കിട്ടാനാണ് ഇങ്ങനെ പിന്നെ ഇമ്പോർട്ട് ഡ്യൂട്ടി ചുമത്തുന്നത്. അപ്പൊ പക്ഷേ ട്രംപിനറിയാം ഒരുപാട് അങ്ങ് ദൂരോട്ട് പോകണ്ട, ഒരു പരിധി വരെ അവരെ ഒന്ന് പേടിപ്പിക്കുക, കുറച്ച് മര്യാദയാക്കുക, അവര് ഇപ്പോൾ ചുമത്തുന്ന ചാർജ് ചെയ്യുന്ന വിലകളിലൊക്കെ കുറച്ച് മര്യാദ പാലിക്കുക. അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോഴത്തേനും ട്രംപ് സാധാരണ രീതിയിൽ ചൈനയോട് ഏറ്റുമുട്ടൽ കുറയ്ക്കും. പക്ഷേ കുറച്ച് നികുതി തീർച്ചയായിട്ടും കൊടുക്കേണ്ടി വരും. അതായത് നേരത്തെ ചാർത്തിയിരുന്നതിനേക്കാൾ ഉയർന്ന. അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഈ മാസം അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും ആകെപ്പാടെ ആഗോള വ്യാപാര യുദ്ധം, അത് ചൈനയും അമേരിക്കയും തമ്മിലുള്ള യുദ്ധവും. നമുക്കറിയാം, വ്യാപാര യുദ്ധം തുടങ്ങിയത് തന്നെ ചൈനയോട് പ്രഖ്യാപിച്ചുകൊണ്ടാണ്. 50% തീരുവ, അത് 400% തീരുവ, ഈ തരത്തിലൊക്കെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. പിന്നെ പല ഘട്ടങ്ങളിലായിട്ട് അതിനൊക്കെ ഇളവ് വരുത്തിയതാണ്. ഇപ്പൊ വീണ്ടും ഒന്ന് തന്നെ തുടങ്ങിയിരിക്കുന്നു. പക്ഷെ അതും അവസാനിപ്പിക്കും. അങ്ങനെ അവസാനിപ്പിച്ച് ഈ മാസാവസാനമൊക്കെ ആകുമ്പോഴേക്ക് ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര യുദ്ധം കുറഞ്ഞേക്കാം, സമാധാനത്തിലായേക്കാം, ഒരു കരാറിലെത്തിയേക്കാം. അങ്ങനെ വരുമ്പോഴേക്ക് സ്വർണത്തിന്റെ വില, അതായത് ഡോളർ വീണ്ടും പഴയ പ്രതാപം പിടിച്ചെടുക്കും. ഡോളർ പ്രതാപം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോ സ്വർണത്തിലേക്ക് പോയിരിക്കുന്ന ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ്, നിക്ഷേപം അമേരിക്കൻ ഡോളറിലേക്ക് പോകും. എന്താണ് അമേരിക്കൻ ഡോളറിന്റെ പ്രത്യേകത സ്വർണവുമായി താരതമ്യം ചെയ്യുമ്പോൾ? അമേരിക്കൻ ഡോളർ ലോകത്തെവിടെയും എപ്പോഴും വിനിമയം ചെയ്യാൻ എടുക്കുന്ന ഒരു ഉപാധിയാണ്. അതേസമയത്ത് സ്വർണവും അങ്ങനെയാണ്. പക്ഷേ പെട്ടെന്ന് പണമാക്കി മാറ്റണമെങ്കിൽ സ്വർണം അങ്ങനെ ആക്കാൻ പറ്റില്ല. സ്വർണത്തെ നമ്മൾ പിന്നെ എടുക്കാൻ ആവശ്യമുള്ളവരെ കണ്ടെത്തി അവിടെ ബാങ്കിലാകട്ടെ എവിടെയാകട്ടെ കൊണ്ടുപോയി പണയം വെച്ച് അല്ലെങ്കിൽ വിറ്റ് ഒക്കെ പൈസ എടുക്കണം. മറ്റേ ഡോളർ അങ്ങനെയല്ല. നേരെ ഡോളർ കൊടുത്ത ഏത് തരം വിനിമയം നമുക്ക് സെറ്റിൽ ചെയ്യാൻ പറ്റും. അതാണ് ഡോളറിന്റെ പ്രത്യേകത. അതുകൊണ്ട് ഡോളറിന്റെ പ്രതാപം വീണ്ടെടുത്തു കഴിഞ്ഞാല് പിന്നെ ഈ കറൻസീസിലെ ഈ നിക്ഷേപം ഒരുപാട് ഡോളറിലേക്ക് ഒഴുകും. അതുവരെയേ സ്വർണത്തിന് ഈ കുതിപ്പ് കാണൂ. അത് കഴിഞ്ഞാൽ സ്വർണത്തിന്റെ എന്താ പറയുക, ഒളി കുറയുകയില്ല. പക്ഷേ തൽക്കാലത്തേക്ക് സ്വർണത്തിന്റെ വില കുറച്ച് താണ് ഒരു പിന്നെ 60,000 70,000-ത്തിലേക്ക് എങ്കിലും ഒക്കെ സെറ്റിൽ ഡൗൺ ചെയ്യുമെന്നാണ് ഇതുവരെയുള്ള സ്വർണത്തിന്റെ ചരിത്രം, ലോക ചരിത്രം കാണിക്കുന്നത്. അപ്പൊ അതുവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പൊ പോയി സ്വർണം മേടിക്കാതെ 200-ഓ 300-ഓ സ്വർണത്തിന് രൂപ വില കുറയുന്നത് കൊണ്ട് ഓടിച്ചെന്ന് വാങ്ങരുത്. കുറയുന്നല്ലോ എന്ന് വിചാരിച്ച് ഇതിലും കുറയും, ആ സമാധാനത്തോടെ കാത്തിരിക്കുക. എന്നിട്ട് ഈ ആഗോള ഗതിവിഗതികൾ, വ്യാപാര ഗതിവിഗതികൾ, പശ്ചിമേഷ്യയുടെ സമാധാന സാധ്യതകളൊക്കെ നന്നായി മുന്നോട്ട് പോകുന്നു എന്ന് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ സ്വർണത്തിന്റെ വിലയും പതുക്കെ താഴോട്ട് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ കാണാൻ കഴിയട്ടെ എന്ന് ആശംസിക്കാം.
അതായത് സാധാരണക്കാർക്ക് ആശ്വസിക്കാനുള്ളൊരു ദിവസം വരും, അത് വലിയ വിദൂരമല്ല എന്ന് തന്നെ നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു അല്ലേ? ഈ ഒരു ജനുവരിയോടെയൊക്കെ ഈ സ്വർണത്തിന്റെ വിലയിലൊരു താഴ്ച അതുണ്ടാകുമോ?
വിദൂരമല്ല. കാരണം ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ അറിയാം, അങ്ങനെ ലോകത്തെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചിട്ട് കാര്യമില്ല. അവരുടെയൊക്കെ സുരക്ഷ എന്ന് പറഞ്ഞാൽ അവരുടെ രാജ്യം അവരെ എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതിന്. ഇപ്പൊ ട്രംപിന് ഇപ്പോൾ തന്നെ സപ്പോർട്ട് കുറയുന്നുണ്ട് അമേരിക്കയിൽ. അത് ട്രംപ്, അത് എലൺ മസ്ക് വിട്ടുപോയത് തന്നെ ട്രംപിനോടുള്ള ഇഷ്ടക്കേട് കൊണ്ടാണ്. അത് തന്നെ ട്രംപിന്റെ എന്താ പറയുക, വില ഇടിഞ്ഞു, റേറ്റിംഗ് ഇടിയാൻ കാരണമായി. ഇനി കൂടുതൽ ഇടിയാൻ കാരണമാകാതെ ഇരിക്കാനാണ് ഈ വ്യാപാര കെടുതികളെയൊക്കെ പതുക്കെ പതുക്കെ തട്ടി തടവി താഴോട്ട് താഴോട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ അധികം താമസിയാതെ പുള്ളി ഒരു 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 എന്താ പറയുക, ഒരു സമശീതോഷ്ണ മേഖലയിലേക്ക് എത്തിച്ചേരും തന്റെ വ്യാപാര പരാതികളൊക്കെ.
വളരെയധികം നന്ദി ശ്രീമതി മേരി ജോർജ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. സ്വർണ്ണവില താഴേക്ക് വരും, അതിനുള്ളൊരു സമയമുണ്ടാകും, വലിയ വിദൂരത്തല്ലെങ്കിൽ പോലും ആ ഒരു സമയം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ശ്രീമതി മേരി ജോർജ് പറഞ്ഞു വെച്ചത്. സ്വർണ്ണവില എന്തായാലും ഇന്നിപ്പോൾ സർവ്വകാല റെക്കോർഡിലെത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം സ്വർണത്തിന്റെ വില കുറഞ്ഞത് സാധാരണ ജനങ്ങൾക്ക് വലിയ രീതിയിൽ ആശ്വാസമായിരുന്നു. എന്നാൽ ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ, കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ ഈ വില 1000 രൂപയിലധികമായി ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും 400 രൂപ കൂടെ വർദ്ധിച്ച് അങ്ങനെ സർവ്വകാല റെക്കോർഡിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇന്നിപ്പോൾ 91,120 രൂപയാണ്. ഇപ്പോൾ സ്വർണ്ണ വ്യാപാരിയായ അരുൺ മാർക്കോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അരുൺ മാർക്കോസ്, നമ്മൾ കഴിഞ്ഞ ദിവസവും ഈ സ്വർണത്തിന്റെ വില വർധനയെക്കുറിച്ച് സംസാരിച്ചതാണ്. ഈ സ്വർണത്തിന്റെ വില വീണ്ടും ഉയരുക തന്നെ ചെയ്യുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നതുമാണ്. ആ രീതിയിൽ തന്നെ ഇന്നിപ്പോൾ വീണ്ടും 400 രൂപ ഉയർന്നിരിക്കുന്നു. അങ്ങനെ സർവ്വകാല റെക്കോർഡിലേക്ക് സ്വർണത്തിന്റെ വില എത്തി നിൽക്കുകയാണ്. ഈ 1 ലക്ഷം എന്നുള്ളൊരു സംഖ്യ അത് വിദൂരത്തല്ലെന്ന് വേണം മനസ്സിലാക്കാനല്ലേ?
ഇപ്പോൾ ഇന്ന് ഗ്രാമിന് 50 രൂപയാണ് വർദ്ധിച്ചത്. അതായത് പവന് 400 രൂപ വർദ്ധിച്ച് 91,120 രൂപയാണ് നിലവിൽ സ്വർണ്ണവില മാസം. ഇപ്പോൾ പുതിയ ആഭരണം വാങ്ങണമെങ്കിൽ ഏകദേശം പണിക്കൂലിയും പണിക്കുറവും GSTയും അടക്കം ഏകദേശം 1 ലക്ഷം രൂപയോളം പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങണമെങ്കിൽ ആകുന്ന ഒരു ഘട്ടത്തിലെത്തിയിരിക്കുന്നു. അതേപോലെ തന്നെ ഇനി മുന്നോട്ട് ഒരു കുറവ് എന്നുള്ള ഒരു ഇത് കാണുന്നില്ല. കാരണം നിലവിലെ മാർക്കറ്റ് സ്റ്റഡി അനുസരിച്ച് വില കുറയുന്ന ഒരു സാധ്യത കാണുന്നില്ല. ഇന്നലെ വൈകിട്ട് ട്രംപ് ഒരു പ്രഖ്യാപനം നടത്തി. ട്രംപും ലോക നേതാക്കളൊക്കെ ഇസ്രയേലിൽ നടക്കുന്ന ഗാസ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നു എന്നതിനെ സംബന്ധിച്ചൊരു വാർത്ത പുറത്തു വന്നു. അതിനുശേഷവും മാർക്കറ്റ് വീണ്ടും കൂടുന്ന ഒരു തരത്തിലേക്കാണ് വന്നേക്കുന്ന ഒരു മാറ്റം. എന്താണെങ്കിലും മാർക്കറ്റ് കുറയുന്ന ഒരു ലക്ഷണമില്ല. മാർക്കറ്റ് മുന്നോട്ട് തന്നെയാണ് നിൽക്കുന്നത്. ആളുകൾ ജുവലറികളിലേക്ക് എത്തുന്നതിന് വളരെ വലിയ ഒരു കുറവ് അനുഭവപ്പെടുന്നുമുണ്ട്.
ഈ വരും ദിവസങ്ങളിൽ ഈ ജനുവരിയോട് അടുക്കുമ്പോൾ അല്ലെങ്കിൽ നവംബർ മാസത്തിലൊക്കെ ചെറിയ രീതിയിലെങ്കിലും ഈ സ്വർണത്തിന് വില കുറയുമെന്നുള്ളൊരു അഭ്യൂഹമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെറുതെ ആകുമെന്നാണോ താങ്കൾ പറയുന്നത്?
അഭ്യൂഹങ്ങൾ എയറിൽ എപ്പോഴും ഉണ്ട്. എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് 4000 എന്നുള്ള ബെഞ്ച് മാർക്കിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ഔൺസിന് $4000 എന്ന ബെഞ്ച് മാർക്കിൽ എത്തിയാൽ നേരെ വില താഴേക്ക് പോവും, ഒരു 3500 3700 ആ റേഞ്ചിലേക്ക് പോവും എന്നുള്ള തരത്തിലൊക്കെ ആയിരുന്നു ആളുകൾ പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പൊ ആ പറഞ്ഞിരുന്നവർ അതെല്ലാം തകിടം മറിഞ്ഞുകൊണ്ട് അവരെല്ലാം പ്രവചനങ്ങൾ മാറ്റി പുതിയ തരത്തിലേക്ക് ആണ് ഇപ്പൊ പറയുന്നത്. ഇപ്പൊ അവർ പറയുന്നത് 4200-ന് മുകളിലെത്തിയിട്ടാണ് കുറയുന്നത് എന്ന് പറയുന്ന ആളുകളുണ്ട്. ചില ആളുകൾ പറയുന്നത് ഇത് അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും 4900 വരെ ഇതിന്റെ റേറ്റ് പോവാം എന്നുള്ള തരത്തിലേക്കും സാമ്പത്തിക വിദഗ്ധരായിട്ടുള്ള മാർക്കറ്റുകൾ വിശകലനം ചെയ്യുന്ന ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ ഇത് ഒരു അൺപ്രഡിക്റ്റബിൾ ആണ്. കാരണം ആർക്കും തന്നെ ഇതിനെ സംബന്ധിച്ച് ഇതുവരെ ഒരു തരത്തിലും ആരും ചിന്തിക്കുന്ന തരത്തിലല്ല ഈ ഒരു മാർക്കറ്റ് ചേഞ്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് അതുകൊണ്ട് വില താഴേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഇത് ഇത്രയും കൂടിയതും നമ്മൾ ആരും പ്രഡിക്റ്റ് ചെയ്യാതെയാണ് കൂടിയ, ആരും എല്ലാവരുടെയും പ്രഡിക്ഷനുകളെ തള്ളിക്കൊണ്ടാണ് ഈ വില കൂടിയേക്കുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ കുറച്ച് താഴേക്ക് ഇത് കുറയാൻ പാടില്ല എന്നൊന്നും ആർക്കും പറയാനും പറ്റില്ല. പക്ഷെ വലിയൊരു കുറവ് എന്താണെങ്കിലും ഈ മാർക്കറ്റിൽ ഉണ്ടാവാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല.
ശ്രീ അരുൺ മാർക്കോസ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. കേരളത്തിൽ സ്വർണത്തിന്റെ വില റെക്കോർഡിൽ എത്തി നിൽക്കുകയാണ്. 400 രൂപയാണ് ഇന്നിപ്പോൾ സ്വർണത്തിന് വർദ്ധിച്ചിട്ടുള്ളത്. ഇതോടെ 91,120 രൂപയാണ് സ്വർണത്തിന്റെ വിലയായി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഗ്രാമിന് 50 രൂപയാണ് വർദ്ധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വെള്ളിക്കും ഇന്നിപ്പോൾ വലിയ രീതിയിൽ തന്നെ ഒരു വില വർധന ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്വർണത്തിന് 1400 രൂപയോളം കുറഞ്ഞിരുന്നു എങ്കിൽ പോലും അത് പിന്നീട് ഒറ്റയടിക്ക് തന്നെ 1000 രൂപയിലേക്ക് കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും വർധനയാണ് സ്വർണത്തിൽ രേഖപ്പെടുത്തുന്നത്. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.
സോഷ്യൽ മീഡിയ തുറന്നാൽ 3D രൂപങ്ങളുടെ ട്രെൻഡാണ് എവിടെയും കാണുന്നത്. ഗിബ്ലി ഹിറ്റായതിനു ശേഷം സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത ഏറ്റവും പുതിയ ട്രെൻഡാണ് നാനോ ബനാന. ജെമിനി ഉപയോഗിച്ച് നിർമ്മിക്കുന്ന 3D രൂപങ്ങളാണ് നാനോ ബനാന ട്രെൻഡിലെ ഫിഗറൈൻ ഇമേജുകൾ. ഗൂഗിളിന്റെ AI അസിസ്റ്റന്റായ ജെമിനി 2.5 ഫ്ലാഷ് ഇമേജ് ഉപയോഗിച്ച് എളുപ്പത്തിൽ തന്നെ ഫിഗറൈൻ ഇമേജുകൾ നിർമ്മിക്കാം. ഗൂഗിൾ ജെമിനി ഉപയോഗിച്ച് ആർക്കും ഇവ നിർമ്മിക്കാം. സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് നാനോ ബനാന വഴി ത്രിമാന ചിത്രങ്ങൾ നിർമ്മിക്കുകയും അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നത്. ഒരു കാർട്ടൂൺ ക്രഷ് പ്രതിമയോ അല്ലെങ്കിൽ ഒരു മിനിയേച്ചർ രൂപവും ജെമിനി വഴി സൃഷ്ടിക്കാം. അടുത്തിടെയാണ് ഗൂഗിൾ ജെമിനിയിൽ പുതിയ ഫീച്ചർ അവതരിപ്പിക്കുന്നത്. ജെമിനി 2.5 ഫ്ലാഷ് ഇമേജ് എന്നാണ് വിളിക്കുന്നത്. നാനോ ബനാന എന്ന രസകരമായ പേരിട്ടാണ് ആളുകൾ ഇപ്പോൾ ഇതിനെ വിളിക്കുന്നത്. ഒരു സാധാരണ ഫോട്ടോകളെ പോലും നിമിഷങ്ങൾക്കുള്ളിൽ ഒരു 3D മോഡലാക്കി മാറ്റാമെന്നതാണ് AI ടൂളിന്റെ പ്രത്യേകത. ഇത് സാധാരണ ഫോട്ടോകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തവും ആകർഷകവുമാണ്. ഫീച്ചർ പൂർണ്ണമായും സൗജന്യമാണ്. ചിത്രം നിർമ്മിക്കാൻ ആദ്യം ഗൂഗിൾ ജെമിനി ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. അല്ലെങ്കിൽ ഗൂഗിളിൽ ജെമിനി സെർച്ച് ചെയ്തെടുത്താലും നിർമ്മിക്കാം. ജെമിനി ആപ്പിൽ പ്രവേശിച്ച് താഴെ ഇടതുവശത്തായി കാണുന്ന പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് ഹൈ റെസൊല്യൂഷനുള്ള ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ശേഷം ഒരു പ്രോംപ്റ്റ് നൽകിയാൽ ജെമിനി ത്രിമാന ഫിഗറൈൻ ഇമേജ് നിർമ്മിച്ചു നൽകും. എന്നാൽ ടെക് ലോകത്ത് ഇതിനെതിരെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ട്രെൻഡിന്റെ പേരിൽ പണിയെടുപ്പിച്ച് അപ്ഗ്രേഡ് ചെയ്യാനാണ് ഗൂഗിൾ ശ്രമിക്കുന്നതെന്നാണ് ടെക് ലോകത്ത് നിന്നുള്ള വിവരം.
കോഴിക്കോട് പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തിൽ shafi parambil MP ഉൾപ്പെടെ 1000-ലധികം പേർക്കെതിരെ case. Shafi Parambil MP, Kozhikode DCC president advocate Praveen Kumar തുടങ്ങിയ നേതാക്കൾ ഉൾപ്പെടെ 600ഓളം പേർക്കെതിരെയും 400ഓളം LDF പ്രവർത്തകർക്കെതിരെയുമാണ് കേസ്. അതേസമയം സംഘർഷം ഷാഫി പറമ്പിൽ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെന്ന വാദവുമായി CPM രംഗത്ത് വന്നു.
പോലീസിനെ ആക്രമിച്ചെന്ന വകുപ്പ് ചുമത്തിയാണ് ഷാഫി പറമ്പിൽ എംപി ഉൾപ്പെടെ 1000-ലധികം പേർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. അന്യായമായി സംഘം ചേർന്നു, വഴി തടസ്സപ്പെടുത്തി, വാഹന ഗതാഗതം തടസ്സപ്പെടുത്തി തുടങ്ങിയവയും എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Shafi Parambil MP, Kozhikode DCC president advocate Praveen Kumar തുടങ്ങിയ നേതാക്കൾ ഉൾപ്പെടെ 700-ഓളം പേർക്കെതിരെയും കണ്ടാലറിയാവുന്ന 100-ഓളം LDF പ്രവർത്തകർക്കെതിരെയുമാണ് കേസ്. പേരാമ്പ്രയിൽ വൈകി തുടങ്ങിയ LDF പ്രകടനം ബസ് സ്റ്റാൻഡിൽ അവസാനിപ്പിച്ച് യോഗവും നടത്തി പിരിഞ്ഞ ശേഷമാണ് UDF പ്രകടനം നടത്തിയത്. UDF പ്രകടനം ബസ് സ്റ്റാൻഡിൽ എത്തുന്നതിന് മുൻപ് പോലീസ് തടഞ്ഞതാണ് പ്രശ്നത്തിലേക്ക് നയിച്ചത്. പിന്നാലെ LDF പ്രവർത്തകരും UDF പ്രവർത്തകരും നേർക്കുനേർ എത്തിയതോടെ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയപ്പോഴാണ് ഷാഫി പറമ്പിൽ എംപിക്ക് പരിക്കേറ്റത്. സംഘർഷത്തിൽ മറ്റു പലർക്കും പരിക്കേറ്റിരുന്നു. തുടർന്ന് മൂക്കിന് ഗുരുതര പരിക്കേറ്റ ഷാഫിയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. ഷാഫിക്ക് നേരെയുണ്ടായത് സർക്കാർ സ്പോൺസേഡ് ആക്രമണമെന്ന് AP Anilkumar. Shafi Parambil ആണെന്ന ബോധ്യത്തോടെയാണ് പോലീസ് മർദ്ദിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു.
ഷാഫി പറമ്പിൽ MPയെ അറിയാത്ത ഏത് പോലീസുകാരാണ് പേരാമ്പ്രയിൽ ഉണ്ടാവുക? അത്രയും അറിയപ്പെടുന്ന ഒരു യുവ നേതാവ്, ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു MP. അപ്പൊ അദ്ദേഹത്തെ അറിയാതെയാണ് അടിച്ചത് എന്നാ പറഞ്ഞെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും അത് അംഗീകരിക്കാൻ പറ്റും? അദ്ദേഹത്തെ അറിയാത്ത ഏതെങ്കിലും പോലീസുകാരുണ്ടോ? ആദ്യം പോലീസ് നിഷേധിച്ചു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ചാനലുകളും മറ്റുമൊക്കെ വാർത്ത വന്നത് പോലീസ് നേരിട്ട് ഷാഫി പറമ്പിലിനെ അടിക്കുന്ന ദൃശ്യങ്ങൾ കാണാൻ കഴിഞ്ഞപ്പോൾ പറഞ്ഞ അതിനകത്തുനിന്ന് നിലപാട് മാറ്റി. ഇത് വളരെ ആസൂത്രിതമാണ്. ഇതിനകത്തുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, ഇന്ന് കേരളം മുഴുവൻ ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ശബരിമലയിലെ സ്വർണം മോഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിലെ എല്ലാവരും CPM ഉൾപ്പെടെയുള്ളവർ ഇത്തരം ഒരു കാര്യം നടന്നതിൽ വലിയ ഗവൺമെന്റിനെതിരെ പ്രതിഷേധത്തിലാണ്, പൊതുസമൂഹം പ്രതിഷേധിക്കുകയാണ്. അപ്പൊ അതിനിടയിൽ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി ഇപ്രാവശ്യം ഇറക്കി വിട്ടിട്ടുള്ളത് പോലീസിനെയാണ്.
അതേസമയം സമാധാന അന്തരീക്ഷം ഷാഫി പറമ്പിൽ തകർക്കാൻ ശ്രമിച്ചുവെന്നാണ് CPM വാദം. ഷാഫി പറമ്പിലും രാഹുലും ക്രൈം സിൻഡിക്കേറ്റാണെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK സനോജിന്റെ പ്രതികരണം.
യൂത്ത് കോൺഗ്രസ് ലീഗ് UDF ഗുണ്ടാസംഘം വ്യാപകമായി അക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണമായിട്ട് അവർ പറയുന്നത് പേരാമ്പ്രയിൽ അവിടെയുള്ള MP Shafi പറമ്പിലിന് മർദ്ദനമേറ്റു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ ഉണ്ടായത് എന്ന് മാധ്യമങ്ങൾ നല്ലതുപോലെ റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. എപ്പോഴാണ് ഷാഫി അവിടെ എത്തുന്നത്? LDFന്റെ പ്രകടനം നടന്ന് ആ പ്രകടനത്തിന് നേരെ UDFന്റെ ആളുകൾ സംഘർഷമുണ്ടാക്കാൻ പ്രകടനമായി വരുന്നു, പോലീസ് നടുക്ക് നിൽക്കുന്നു. സ്വാഭാവികമായിട്ട് പോലീസ് തടയണ്ടേ? ഇപ്പൊ ചില വീഡിയോ ദൃശ്യങ്ങളെല്ലാം കാണിച്ചിട്ട് ഷാഫിക്ക് നേരെ ക്രൂരമായ മർദ്ദനമുണ്ടായി എന്നൊക്കെ അങ്ങ് പ്രചരിപ്പിക്കുക. ഇതെല്ലാം ഷാഫിയുടെ ഷോയാണ്.
ഇതിനിടെ ഷാഫി പറമ്പിൽ എംപിക്ക് പോലീസിന്റെ അടിയേൽക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഷാഫിയെ അടിച്ചിട്ടില്ലെന്ന പോലീസ് വിശദീകരണത്തിന് പിന്നാലെയാണ് ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുള്ളത്. News desk, Zee Malayalam news.
കേരളത്തിൽ നടക്കുന്ന കൊള്ള മറച്ചുവെക്കാനുള്ള ശ്രമമാണ് ഷാഫിക്കെതിരായ അക്രമമെന്ന് KC Venugopal MP. ഭീകരമായ ആക്രമണമാണ് ഷാഫിക്കെതിരെ ഉണ്ടായത്. കാട്ടുനീതിയാണ് നടപ്പാക്കുന്നതെന്നും രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ശബരിമലയിലെ സ്വത്ത്, നമ്മളെല്ലാം വൈകാരികമായി കാണുന്ന സ്വത്ത്, ആ സ്വത്ത് കവർന്നെടുത്തതിന്റെ വിവരങ്ങൾ ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കവർച്ച കേരള സമൂഹത്തിൽ മുഴുവൻ ഒരു വേദനയായി നിൽക്കുമ്പോഴാണ് ആ വിഷയത്തിൽ നിന്നും തടിതപ്പാനും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭീകരമായ ആക്രമണം പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ MLA-ക്കെതിരെ അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇന്നലെ 3 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ വേണ്ടി വന്നു ഷാഫിക്ക് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പാർലമെന്റ് മെമ്പർക്ക് അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ ഒരു സംഭവം സന്ദർശിക്കാൻ പോയാൽ ഉണ്ടാകുന്ന അനുഭവം ഇതാണെങ്കിൽ ഇത് കാട്ടുനീതി എന്നല്ലാതെ എന്ത് പറയാനാ? ഇതുകൊണ്ടൊന്നും തീരുന്നല്ല ഇത്തരം കാര്യങ്ങൾ. ഒരു MP-ക്കെതിരെ പോലീസ് ചെയ്തു പറഞ്ഞാൽ ആ പോലീസ് ഉദ്യോഗസ്ഥൻ, ഞാനിപ്പം സ്വാഭാവികമായിട്ടും പോലീസ് ഉദ്യോഗസ്ഥന്മാരോടൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നത്, രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇതെല്ലാം ഞങ്ങൾ കണക്കെഴുതി വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. ഒരു MP-ക്കെതിരെ ഇങ്ങനെ ആക്രമിച്ചിട്ടില്ല എന്ന് പറയുക, എന്ത് ഭീകരമായിട്ട് ആക്രമിച്ചിരിക്കുന്നു. 3 മണിക്കൂറാ ശസ്ത്രക്രിയ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതൊന്നും കണക്കിൽപ്പെടാതെ പോകുന്ന കാര്യമായിരിക്കില്ല എന്ന് ആ ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണം. ആ ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, ഇത്തരം ചെയ്തു ചെയ്യുന്ന പല ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരെല്ലാം മനസ്സിലാക്കും.
തൃശൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സുരക്ഷയുടെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് യുവമോർച്ച പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുഖ്യമന്ത്രിക്ക് കരിങ്കൊടി കാണിക്കാൻ തയ്യാറെടുത്ത 3 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ടൗൺ ഹാൾ പരിസരത്തു നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ഷാഫി പറമ്പിലിനെതിരായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കരിങ്കൊടി കാട്ടാനെത്തിയവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. ശബരിമല വിഷയത്തിൽ പ്രതിഷേധിക്കാനെത്തിയ 3 യുവമോർച്ച പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ശബരിമലയിലെ സ്വർണം മോഷണം പോയ സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്തേക്കും. അഴിമതി നിരോധന വകുപ്പ്, കവർച്ച, വിശ്വാസവഞ്ചന, ഗൂഢാലോചന തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാകും കേസെടുക്കുക. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി, ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു ഉൾപ്പെടെ 9 ഉദ്യോഗസ്ഥരെയും പ്രതി ചേർത്തേക്കുമെന്നാണ് സൂചന. രജീഷ് നരിക്കുനിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രജീഷ്, ഈ കേസ് രജിസ്റ്റർ ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടോ?
അവണി, ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ ക്രൈംബ്രാഞ്ച് കേസെടുത്ത് അന്വേഷിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തായിരിക്കും ഒരു പക്ഷേ കേസെടുത്ത് രജിസ്റ്റർ ചെയ്യാൻ സാധ്യതയുള്ളതിന് ശേഷം അത് വിപുലീകരിക്കുന്നതായിരിക്കും സാധ്യതയുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി കേസ് രജിസ്റ്റർ ചെയ്ത് തുടർ നടപടിയിലേക്കൊക്കെയാണ് കടക്കേണ്ടത്. എത്ര സ്വർണം പോയി, ആരൊക്കെ പോയി ആണ് ഇതുമായി സ്വർണം കട്ടെടുത്തിരിക്കുന്നത്, എത്ര സ്വർണമാണ് കടത്തിയിരിക്കുന്നത്, ഓരോ ഘട്ടത്തിലും എത്ര ഗോൾഡാണ് കളവ് പോയിട്ടുള്ളത്, ദ്വാരകപാലക ശില്പത്തിലെ ഗോൾഡ് എങ്ങനെയാണ് മാറ്റിയത്, ഇതിൽ ആർക്കൊക്കെ പങ്കുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘത്തിന്റെ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരും. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനമായും ഉദ്യോഗസ്ഥ തലത്തിൽ ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ട്, ആരൊക്കെയാണ് ഇതിന്റെ പങ്ക് പറ്റിയിട്ടുള്ളത് അടക്കമുള്ള കാര്യങ്ങൾ ഈ അന്വേഷണ പരിധിയിലേക്ക് വരും.
ദ്വാരകാ പാലത്തിൽ സ്വർണം കട്ടെടുത്തുമായി ബന്ധപ്പെട്ട് സ്വർണം ഉരുക്കിയത് എവിടെയാണ്, എത്ര ഉരുക്കി, ഓരോ തവണ ഉരുക്കിയത് എത്രയെന്നൊക്കെയുള്ള കാര്യം അന്വേഷിക്കും. പ്രധാനമായും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതിലെ പങ്കെന്താണ്, എത്ര സ്വർണമാണ് ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കട്ടെടുത്തതടക്കമുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. കൂടാതെ പുരാരി ബാബു അടക്കമുള്ള ആളുകളും കേസിലെ പ്രതി ചേർത്തുകൊണ്ട് അങ്ങനെ 9 പേരെ പ്രതി ചേർത്തായിരിക്കും ആദ്യ അന്വേഷണ പരിധിയിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണം നടത്തുക. അതിനുശേഷമായിരിക്കും കൂടുതൽ പ്രതികളെ ചേർക്കുന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടായിരിക്കും ഉണ്ടാകുക എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഏതായാലും ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തായിരിക്കും ഒരു പക്ഷേ കേസ് രജിസ്റ്റർ ചെയ്ത് തുടർ നടപടിയിലേക്ക് കടക്കുക എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
രജീഷ് നരിക്കുനിയാണ് വിശദാംശങ്ങൾ നൽകിയത്. ശബരിമലയിലെ സ്വർണം മോഷണം പോയ സംഭവത്തിൽ അന്വേഷണ സംഘം ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഴിമതി നിരോധന വകുപ്പ്, കവർച്ച, വിശ്വാസവഞ്ചന, ഗൂഢാലോചന തുടങ്ങിയ വകുപ്പുകളാകും ചുമത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.